ജീവൻ പണയപ്പെടുത്തിയാണ് നാടുകാണി മലമ്പാതയുടെ അടിവാരത്തുള്ള ആനമാരി ചെക്ക് പോസ്റ്റിലെ എക്സൈസ് ഉദ്യോഗസ്ഥർ ജോലി ചെയ്യുന്നത്. രണ്ടായിരത്തി ആറിൽ സ്ഥാപിച്ച താൽക്കാലിക കണ്ടെയ്നർ ഓഫീസ് പൂർണ്ണമായും അപകടാവസ്ഥയിലാണ്. ഇതുവരെ അറ്റകുറ്റപ്പണികൾ നടത്താത്തതാണ് ഈ കെട്ടിടം ജീവനക്കാർക്ക് ഭീഷണിയാകാൻ കാരണം. ഒരു എക്സൈസ് ഇൻസ്പെക്ടറും പ്രിവന്റീവ് ഓഫീസറും ഉൾപ്പെടെ ആറോളം ഉദ്യോഗസ്ഥരാണ് ഇവിടെ ഡ്യൂട്ടിയിലുള്ളത്. തിരക്ക് കാരണം ശരിയായി നടക്കാൻ പോലും കഴിയാത്ത ഈ കണ്ടെയ്നർ എപ്പോൾ വേണമെങ്കിലും തകർന്നു വീഴാമെന്ന നിലയിലാണ്. കൂടാതെ നിയന്ത്രണം വിട്ട ലോറികൾ രണ്ട് തവണ ഈ ഓഫീസിലേക്ക് ഇടിച്ചു കയറിയിട്ടുണ്ട്. റോഡരികിൽ നിൽക്കുന്ന കണ്ടെയ്നറിന് പിന്നിൽ ഒരു വലിയ തോടുള്ളതിനാൽ അപകട സാധ്യത ഇരട്ടിക്കുന്നു. ഓഫീസിൽ ടോയ്ലറ്റുകളോ മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളോ ഇല്ല. കനത്ത മഴ പെയ്യുമ്പോൾ ഡ്യൂട്ടിയിലുള്ള ഉദ്യോഗസ്ഥർ സമീപത്തുള്ള കെട്ടിടങ്ങളിൽ അഭയം തേടേണ്ടി വരുന്നു. കുത്തനെയുള്ള ഇറക്കമായതിനാൽ ഭാരം കയറ്റിയ വാഹനങ്ങൾക്ക് പലപ്പോഴും ഈ ചെക്ക് പോസ്റ്റിന് സമീപം നിയന്ത്രണം നഷ്ടമാകാറുണ്ട്. എക്സൈസ്, വനം വകുപ്പുകളുടെ ചെക്ക് പോസ്റ്റുകളാണ് നിലവിൽ ഇവിടെ പ്രവർത്തിക്കുന്നത്. ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി വിവിധ വകുപ്പുകളുടെ ചെക്ക് പോസ്റ്റുകൾ ഏകോപിപ്പിച്ച് ആനമാരിയിൽ ഒരു ചെക്ക് പോസ്റ്റ് സമുച്ചയം നിർമ്മിക്കണമെന്ന ആവശ്യം അധികാരികൾക്ക് മുന്നിൽ സമർപ്പിച്ചിട്ടുണ്ട്. പോലീസ് ചെക്ക് പോസ്റ്റ് കൂടി ഇവിടെ സ്ഥാപിക്കണമെന്ന ആവശ്യവും പരിഗണനയിലുണ്ട്. ഈ നിർമ്മാണം ഉദ്യോഗസ്ഥരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. E channel Malappuram.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.